വയനാടിന്റെ ദുഃഖത്തിൽ തോളോട് തോൾ ചേർന്ന് കേരളം ഒന്നാകെ കരയുകയും കൈത്താങ്ങുമായി ഓരോ നാടും വയനാട്ടിലേക്ക് ഒഴുകിയപ്പോൾ മധുരം നുണഞ്ഞ പന്തളം നഗരസഭാ ചെയർപേഴ്സണും സംഘവും തലകുനിച്ച് നാണം കെട്ട് ഓരോ മലയാളികളും. കേരള സർക്കാർ ദേശീയ പതാക താഴ്ത്തി സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ഔദ്യോഗിക പരിപാടികളും ആഘോഷങ്ങളും ഒഴിവാക്കിയപ്പോഴാണ് പന്തളം നഗരസഭയുടെ ഭരണാധികാരികൾ കേക്ക് മുറിച്ച് ലഡു നുണഞ്ഞ് മഹാരഥന്മാർ നയിച്ച അയ്യപ്പന്റെ മണ്ണിൽ അപമാനമായി സ്വയം അപഹാസ്യരായി മാറിയിരിക്കുന്നത്. പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷിന്റെയും വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ബെന്നി മാത്യുവിന്റെയും നേതൃത്വത്തിൽ പന്തളത്ത് ആരംഭിച്ച വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷത്തിലാണ് കേക്ക് മുറിച്ച് ആടിയും പാടിയും ആഘോഷം നടന്നത്. അതും കേരള സർക്കാർ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനു ശേഷം. ദേശീയ പതാക താഴ്ത്തിക്കെട്ടിയ ശേഷമായിരുന്നു ഈ ആഘോഷമൊക്കെയും. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ കാണാതാവുകയും നിരവധി ആളുകൾക്ക് പരുക്ക് പറ്റി ആശുപത്രിയിൽ കഴിയുകയും നൂറുകണക്കിന് ആളുകളുടെ കിടപ്പാടം നഷ്ടപ്പെട്ടും ദാരുണമായ ദുരന്തം സംഭവിച്ചതിൽ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയ ഇവരുടെ മനസാക്ഷി മരവിച്ചു പോയോ എന്നാണ് ഓരോ മലയാളികളും ചോദിക്കുന്നത്. ദുരന്ത ഭൂമിയിലുള്ളവരെ സഹായിക്കാൻ മലയാളികൾ ഒന്നാകെ കൈമൈ മറന്ന് സഹായവുമായി രംഗത്ത് വന്നപ്പോഴുള്ള നഗരസഭാ ചെയർപേഴ്സന്റെ നടപടിയിൽ എൽ ഡി എഫും യു ഡി എഫും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. മനസാക്ഷി മരവിച്ചവരാണ് പന്തളം നഗരസഭാ ഭരണത്തിന് നേതൃത്വം നൽകുന്നതെന്ന് എൽ ഡി എഫും യു ഡി എഫും ആരോപിച്ചു. ദുഃഖാചരണം അറിഞ്ഞതിനാൽ ഭരണകക്ഷികളിലെ മറ്റ് അംഗങ്ങളും കൗൺസിലർമാരും ആഘോഷത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അത്രയും ബോധം പോലും ചെയർപേഴ്സൺ സുശീല സന്തോഷിന് ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഭരിക്കുന്ന ഒരേ ഒരു നഗരസഭയാണ് പന്തളം നഗരസഭ. ഭരണത്തിൽ കയറിയ അന്നു മുതൽ കാണിച്ചു കൂട്ടുന്നത് മൊത്തം മണ്ടത്തരങ്ങളും. പക്ഷേ ഈ സംഭവം അങ്ങനെ ഒരു മണ്ടത്തരം സംഭവിച്ചതാണെന്ന് കരുതി തള്ളിക്കളയാനും പറ്റുന്ന കാര്യമല്ല. അഹങ്കാരം ഒന്നുകൊണ്ട് മാത്രം കാണിക്കുന്ന വൃത്തികേടെന്നേ ഇതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. വയനാടിന്റെ മണ്ണിൽ ഇനിയും ജീവന്റെ തുടുപ്പുകൾ തേടുകയാണ് ഓരോ സന്നദ്ധ പ്രവർത്തകരും. ഓരോരുത്തരും അവരവർക്ക് പറ്റുന്ന സഹായങ്ങൾ ആവുന്നത്ര വേഗത്തിൽ വയനാട്ടിൽ എത്തിക്കാൻ നെട്ടോട്ടമോടുമ്പോൾ എങ്ങനെ ഇങ്ങനെ ചിരിച്ചുല്ലസിക്കാൻ ഇവർക്കൊക്കെ കഴിയുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഇത്രയും അധപ്പതിക്കരുതായിരുന്നു എന്നേ പറയാനുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.